ഹേ ഹലോ നമസ്കാരം, this is gambit. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ഫോട്ടോഷൂട്ടാണ്. അതെ, പെയ്ഡ് ഫോട്ടോഷൂട്ട്. ഒരു 28/8-ന് പെയ്ഡ് വർക്ക് കിട്ടിയിട്ട് നമ്മൾ പോകാൻ തുടങ്ങുകയാണ്. അപ്പം മലയാലപ്പുഴയിലാണ് നമുക്കിന്ന് ഷൂട്ട് വരുന്നത്. അങ്ങോട്ടുള്ള യാത്രയിലാണ്. ആ, ചോറൂണ് ചോറൂണ്, അത് തന്നെ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. ബാ, നമുക്ക് കാണാം ബാക്കി. അപ്പോൾ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഖാനായും കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്ന യാത്ര. എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക്?
അടിപൊളി.
സൂപ്പർ അല്ലായിരുന്നോ? പിന്നല്ല.
ഫസ്റ്റ് വർക്കായോണ്ട് അതിന്റെ ഒരു ടെൻഷൻ.
അതെ, അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ ആഡ് ചെയ്ത് കാണിക്കാം.
നമ്മളെടുത്ത ഫോട്ടോ.
അതെ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ.